ടിക്കറ്റ് ബുക്ക് ചെയ്യാനും ട്രെയിൻ എവിടെയെത്തിയെന്ന് ട്രാക്ക് ചെയ്യാനും നിലവിൽ നിരവധി മൊബൈൽ ആപ്ലിക്കേഷനുകൾ ഉപയോക്താക്കൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. റെയിൽവേ തന്നെ ഡസനിലധികം ആപ്പുകൾ പലവിധ സേവനങ്ങൾക്കായി പുറത്തിറക്കിയിരുന്നു. നിരവധി സ്വകാര്യ ആപ്പുകളും പലരും ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ വിവിധ സേവനങ്ങൾക്കായി ഇനി വെവ്വേറെ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്ത് ബുദ്ധിമുട്ടേണ്ട. എല്ലാ സേവനങ്ങളും വിരൽത്തുമ്പിൽ കിട്ടുന്ന ഒറ്റ മൊബൈൽ ആപ്പ് super app പുറത്തിറക്കാനൊരുങ്ങുകയാണ് റെയിൽവേ. എൺപത്തിയാറ് ദശാംശം അഞ്ച് ആറ് കോടി രൂപ ചിലവഴിച്ചാണ് പുതിയ ആപ്പ് ഒരുക്കുന്നത്. സേവനങ്ങളെല്ലാം ഒറ്റ ആപ്പിൽ കിട്ടുമെന്നത് ഉപയോക്താക്കളെ നിരവധി ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യുന്നത് ഒഴിവാക്കാൻ സഹായിക്കും. മാത്രമല്ല, സ്വകാര്യ ആപ്പുകൾ ഉപയോഗിക്കുമ്പോൾ പലർക്കും സുരക്ഷയെക്കുറിച്ച് ആശങ്കയുണ്ടാകും. റെയിൽവേയുടെ സ്വന്തം ആപ്പ് ഉപയോഗിക്കുമ്പോൾ ആ ആശങ്കയും വേണ്ടെന്ന് റെയിൽവേ അധികൃതർ പറയുന്നു. റെയിൽവേയുടെ വിവിധ ആപ്പുകളുടെ സേവനങ്ങൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരികയാണ് സൂപ്പർ ആപ്പിലൂടെ. Centre for railway information systems ആണ് ആപ്പ് സജ്ജമാക്കുന്നത്. Unreserved ticket booking, train enquiry, പരാതികൾ നൽകൽ, ട്രെയിൻ എവിടെയെത്തിയെന്നറിയാൻ ട്രാക്കിംഗ് തുടങ്ങിയ സേവനങ്ങൾ super app വഴി യാത്രക്കാർക്ക് ലഭിക്കും. Railway connect, ticket booking and cancellation, e catering, വിമാന ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങിയ I R C T C സേവനങ്ങളും ലഭിക്കുമെന്നതാണ് മറ്റൊരു സവിശേഷത. പുതിയ ആപ്പിൽ ലഭിക്കുന്ന പ്രധാന സേവനങ്ങളിലൊന്ന് ഏറ്റവും വേഗത്തിലുള്ള ടിക്കറ്റ് റീഫണ്ടിംഗ് ആണെന്നാണ് സൂചന. റീഫണ്ടിംഗ് പ്രക്രിയ ആരംഭിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ പണം അക്കൗണ്ടിലെത്തും. നിലവിൽ ടിക്കറ്റ് ക്യാൻസൽ ചെയ്താൽ പണം തിരികെ അക്കൗണ്ടിലെത്താൻ സമയമെടുക്കും. യാത്രക്കാരുടെ ദീർഘകാല പരാതികളിലൊന്നാണ് സൂപ്പർ ആപ്പിന്റെ വരവോടെ പരിഹരിക്കപ്പെടുന്നത്. ഒരു ട്രെയിൻ യാത്രികൻ എന്ന നിലയിൽ ഒരാൾക്ക് വേണ്ട എല്ലാ സേവനങ്ങളും സൂപ്പർ ആപ്പിൽ ലഭ്യമാകുമെന്നും അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. I R C T C തയ്യാറാക്കി വരുന്ന പുതിയ ആപ്പിൽ രണ്ട് ഭാഗങ്ങളുണ്ടെന്നാണ് വിവരം. ഒന്ന് യാത്രക്കാർക്കുള്ളതും മറ്റൊന്ന് ചരക്ക് ഗതാഗതവുമായി ബന്ധപ്പെട്ടതുമാണ്. യാത്രക്കാർക്കായി ടൂർ പാക്കേജുകൾ, ക്യാബുകൾ, ഫ്ലൈറ്റ്, ഹോട്ടൽ ബുക്കിംഗ്, ഭക്ഷണം ഓർഡർ ചെയ്യൽ തുടങ്ങിയ സേവനങ്ങളും ആപ്പിലുണ്ടാകും. ചരക്ക് ഉപഭോക്താക്കൾക്ക് പാഴ്സൽ ബുക്കിംഗിനും ചരക്കുകളുടെ നീക്കങ്ങൾ സംബന്ധിച്ച ട്രാക്കിങ്ങിനും രേഖകളുടെ കൈമാറ്റങ്ങൾക്കും പേയ്മെന്റിനുമടക്കം ആപ്പ് ഉപയോഗിക്കാൻ കഴിയും. യാത്രക്കാർക്ക് നേട്ടം, റെയിൽവേക്കും. നിലവിൽ റെയിൽവേയുടെ വിവിധ സേവനങ്ങൾക്കായി വ്യത്യസ്ത ആപ്പുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണുള്ളത്. എല്ലാ സേവനങ്ങളും ഒരൊറ്റ ആപ്ലിക്കേഷനിൽ ലഭിക്കുന്നത് യാത്രക്കാരുടെ തലവേദന കുറയ്ക്കും. യാത്രക്കാർ ഇപ്പോൾ ഏറ്റവും അധികം ആശ്രയിക്കുന്നത് I R C T C rail connect ആപ്പാണ്. Indian railway catering and tourism കോർപ്പറേഷനുമായി സഹകരിച്ചുകൊണ്ട് ഇൻഫർമേഷൻ ടെക്നോളജി സംവിധാനങ്ങളുടെ ഉത്തരവാദിത്തമുള്ള റെയിൽവേ മന്ത്രാലയത്തിന്റെ വിഭാഗമാണ് ഈ super app തയ്യാറാക്കുന്നത്. വിവിധ ആപ്പുകളിലായി ചിതറിക്കിടക്കുന്ന സേവനങ്ങളെല്ലാം പുതിയ സൂപ്പർ ആപ്പിൽ ഉൾക്കൊള്ളിക്കും. സ്വിറ്റ്സർലൻഡിന്റെ മുഴുവൻ റെയിൽ ശൃംഖലയുമായി താരതമ്യപ്പെടുത്താവുന്ന ദൂരത്തിൽ കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ അയ്യായിരത്തി മുന്നൂറ് കിലോമീറ്ററിലധികം റെയിൽവേ ട്രാക്ക് സ്ഥാപിച്ചതായും റെയിൽവേ മന്ത്രി കൂട്ടിച്ചേർത്തിരുന്നു. പത്ത് വർഷം മുമ്പ് പ്രതിവർഷം നൂറ്റി എഴുപത്തിയൊന്ന് റെയിൽ അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോഴിത് നാൽപ്പതായി ചുരുങ്ങിയെന്നും ഇത് ഇനിയും കുറയ്ക്കുന്നതിന് ഘടനാപരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു സംസ്ഥാനത്തേക്കോ പ്രദേശത്തേക്കോ രോഗികളെ മാറ്റാൻ ചിലവ് കുറഞ്ഞ ട്രെയിൻ ആംബുലൻസ് സേവനവും വരുന്നുണ്ട്.
റോഡ് മാർഗം കൊണ്ടുപോകാൻ പ്രയാസമുള്ളതും എന്നാൽ വിമാനത്തിന്റെ ചിലവ് താങ്ങാൻ കഴിയാത്തവർക്കുമാണ് ട്രെയിൻ ആംബുലൻസ് സേവനം നൽകുന്നത്. റെയിൽവേ ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടതിനാൽ മുൻകൂട്ടി തീരുമാനിച്ച് ഈ യാത്ര സാധിക്കുമെന്ന് ട്രെയിൻ ആംബുലൻസ് സേവനം നൽകുന്ന ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എയറോമെഡ് കമ്പനിയുടെ സിഇഒ കണ്ണൂർ സ്വദേശിയായ ഷാജികുമാറും പറഞ്ഞിരുന്നു. വിമാനത്തിലുള്ള എയർ ആംബുലൻസും ട്രെയിൻ ആംബുലൻസ് സൗകര്യവും കമ്പനി നൽകുന്നുണ്ട്. ഇതിൽ I C U, mini I C U എന്നീ രണ്ടു തരം സേവനങ്ങളുമുണ്ട്. മിനി I സിയുവിന് ഡോക്ടറുടെ ആവശ്യമില്ല. അതിനാൽ ചെലവ് അല്പം കുറയും. രോഗിയോടൊപ്പം ഒരു മെഡിക്കൽ അറ്റൻഡർ, രണ്ട് ബന്ധുക്കൾ, വേണമെങ്കിൽ ഡോക്ടർ എന്നിവർക്കും യാത്ര ചെയ്യാം. അതിനാണ് നാല് ടിക്കറ്റുകളും എടുക്കുന്നത്. News desk Keralakaumudi.